നമ്മുടെ അമ്മച്ചിയുടെ ബിരിയാണി ഇത് കണ്ടില്ലേ, എന്തോരം ക്യാഷ് മുന്തിരിയൊക്കെ അമ്മച്ചി അമ്മച്ചി അങ്ങനെ ഉണ്ടോ, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇട്ട് ഉണ്ടാക്കോളൂ.
നിറയെ വേണം. ഞാനാണെങ്കിൽ പാത്രം കഴുകി ക്ഷീണിച്ച്.
ഓ ഓ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പിറ്റേ ദിവസം കേട്ടോ ബിരിയാണി ഉണ്ടാക്കണ പരിപാടി. ബിനീഷക്ക് ബിരിയാണി ഇല്ലാണ്ട് അമ്മച്ചിനെ ഇവിടുന്ന് വീട്ടില്ലെന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഇന്നലെ വീഡിയോ.
വെളുപ്പിനെ തന്നെ ഞങ്ങൾ
ഇന്ന് വെളുപ്പിനെ ഇവിടെ പൊരിഞ്ഞ തകർക്കലായിട്ടുള്ള പണിയാട്ടാ. ഇത് നോക്കിയ ബിനീഷ, ബിനീഷ ദേ ഇവിടെ ദേ അരി കഴുകി കൊടുക്കുന്നു, വെളുപ്പിന് എഴുന്നേക്കുന്നു.
രാവിലെ അതെ
എന്തൊക്കെയാണ് ഇത്, നാണുണ്ടോ?
അത് ബിരിയാണി ഇടയിൽ നാണിക്കുന്ന ബിരിയാണി അല്ലേ?
അമ്മച്ചി ഇവിടെ പാവം അമ്മച്ചി ഇവിടെ ഇന്ന് രാവിലെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണുണ്ട് കേട്ടോ.
കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് കറി ഉണ്ടാക്കി കഴിഞ്ഞു.
ഏ കളി ഉണ്ടാക്കി കഴിഞ്ഞാ
ആ
അടുത്തത് ക്യാഷിനോട്ടും കാര്യങ്ങളൊക്കെ വർക്കുന്നുണ്ട്. അമ്മച്ചി
ഉം.
അമ്മച്ചി കോൺസെൻട്രേഷൻ കളയാനല്ലേ.
രാവിലെ അമ്മച്ചി ഇവളെ വിളിച്ചാ അല്ലെങ്കിൽ വിനീഷ് അമ്മച്ചിനെ വിളിച്ചു നടത്തിയാ?
രാവിലെ എണീറ്റ് കാലത്ത്
ഏ ബിരിയാണി എന്ന് പറഞ്ഞ കിടന്നുറങ്ങിയത്.
എന്നിട്ട് ബിരിയാണി വെട്ടി വിഴുങ്ങാൻ പോണ ആരാണെന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഏ
ആ പിന്നെ ഭക്ഷണം പോകുമ്പോ നമ്മൾ കഴിക്കണ്ടേ, കഴിക്കാതിരിക്കാൻ പറ്റും മുത്തേ?
ആ ബിരിയാണി ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതൽ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും. ഇന്നലെ ഉച്ചക്ക് തിന്നാൻ കിടന്നപ്പോഴും കളിയാക്കി.
വേഗം ഓട്ടുണ്ട്. അരിയൊക്കെ കഴുകാൻ ഏൽപ്പിച്ചിരിക്കുന്ന അരിയൊക്കെ ഇന്ന് ചറ പറ കഴുകലായിരിക്കും. എന്തുപറ്റി? ഇവിടെ അടിച്ചു കൊണ്ടിട്ടെ കൈസ്, തല അടിച്ചു കൊണ്ടിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ അമ്മച്ചിയുടെ ക്യാഷിനോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്.
അമ്മച്ചി കോൺസെൻട്രേഷൻ കളയാ ശല്യം ചെയ്യും അല്ലേ അമ്മച്ചി?
ആയുധം വെച്ചുള്ള കളിയാണോ അമ്മച്ചി?
എണ്ണ വെച്ചുള്ള കളിയാണ്.
ആയുധല്ലേ, എണ്ണ വെച്ചിട്ടുള്ള കളിയാണെന്നാണ് കേട്ടാ. അമ്മച്ചി ഇത് അവിടെ ചിക്കനൊക്കെ വറ ചിക്കനൊക്കെ റെഡിയായ? കറിയായ?
അതല്ല കറിയായെന്ന് പറയുന്നത്.
ഇത് കറിയായാ?
ആ
നോക്കട്ടെ. ദേ നമ്മുടെ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ ഗൈസ്. അത് ഞാൻ അധികം തുറക്കണില്ല, അത് ഞാൻ ബിരിയാണിയൊക്കെ എടുക്കുമ്പോൾ കാണിച്ചിട്ട് ബാക്കി നമ്മുടെ കശുവണ്ടി മുന്തിരിയൊക്കെ റെഡി ആയതേ. മാസ്റ്റർ ഷെഫ് റേച്ചൽ ജോസഫ് ദേ ഇവിടെ ഇരിക്കുന്നത്.
ബിരിയാണി ബിരിയാണി എന്ന് പറഞ്ഞ് ഇനിയിപ്പൊ ബിരിയാണി തിന്നിട്ട് തിന്നാതെ പോയാൽ ഞാൻ എനിക്ക് സമാധാനം ഉണ്ടാവൂല.
ആ ഇനി ആ അതെ, സമാധാനത്തിന് ഒരു കുറവും വരരുതല്ലോ അമ്മച്ചി.
അതെ,
അപ്പൊ അത് കാരണം ദേ അവിടെ അപ്പനാണെങ്കിൽ
ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ദൈവമേ ചോദിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ, ഉണ്ടാക്കി കൊടുത്തില്ല ടെൻഷനും വേണ്ട.
ആ അവിടെ ആണെങ്കിൽ അപ്പൻ അമ്മച്ചി വരാത്തതിന്റെ സങ്കടത്തിൽ അപ്പൻ അവിടെ നിൽക്കും. അത് കാരണം അമ്മച്ചിന് ഇന്ന് എന്തായാലും കൊണ്ടുപോയാ പറ്റുള്ളൂ. ആ നീ വന്നില്ലേടിന്നാ ചോദിക്കണം അമ്മച്ചി.
പാപ്പ പാപ്പ അവിടെ ഒറ്റക്കാണ് പാവം.
പപ്പക്ക് അവിടെ ഒറ്റ ഉം
പോന്ന് പറഞ്ഞാണ് ഞാൻ വന്നതാണ്, ഇല്ലെങ്കിൽ ഞാൻ വരൂല. പാവം.
എന്റെ സ്വഭാവം അറിയാൻ പാടില്ലല്ലോ അമ്മച്ചി. ഇവിടെ ഇരിക്കണത് ഇവിടെ ഭയങ്കര സന്തോഷത്തിലിരിക്കണുണ്ട്. ഇന്ന് ബിരിയാണി കിട്ടുമെന്നുള്ള ഭയങ്കര ഹാപ്പിയിലാ.
എടോ ഞാൻ മാത്രല്ല, നിന്റെ ഉള്ളിലും
ഞാൻ അമ്മച്ചിയുടെ ബിരിയാണി നേരത്തെ തൊട്ടേ കഴിക്കണാണ്, ഞാൻ ജനിച്ചത് ആള് തൊട്ടേ.
നിന്റെ ഉള്ളിലും കുതിച്ച് ചാടണുണ്ടെന്ന് എനിക്കറിയാം.
അത് എന്ത് കൊണ്ടാരെങ്കിലും ഇനി അടുത്തത് കുതിക്കുകയും കുതിക്കുകയും വേണ്ട. അത് എങ്ങനെയെങ്കിലും അത് ഉണ്ടാക്കി തരാൻ തിന്നിട്ട് രണ്ടുപേരും തല്ലുപിടിക്കാതിരിക്കും.
പക്ഷെ പക്ഷെ ഞാൻ ഞെട്ടിപ്പോയത് വേറെ ഒന്നുമല്ല കേട്ടോ. എന്റെ പപ്പക്ക് ബീഫ് ബിരിയാണിയാണ് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇപ്പൊ എന്റെ പപ്പക്ക് ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടോട്ടാ.
എന്നാടി ഇതില് നാല് പാത്രം വെള്ളം കൊടുത്തു മക്കളെ.
ആ ഇതില് എന്താ
ആ പാത്രത്തിൽ എടുത്തു വെച്ചാൽ മതി. അരി ഇങ്ങോട്ട് മാറ്റി വെക്കും.
ചാടി ചാടിയാ മനുഷ്യങ്ങള.
അയ്യോ, ഇത് ഇവിടെ വെക്ക്, വെള്ളം വീഴുമല്ലോ.
വെള്ളം വീട് അവിടെ വെക്ക്, അത് അവിടെ അങ്ങോട്ട് വെച്ചാ മതി, വേഗം ആവട്ടെ.
ഇറ്റിറ്റ് വെള്ളം വീഴുമല്ലോ.
അതിനകത്ത് ഒരു പാത്രം വെക്കടി.
അത് നശിപ്പിച്ച്.
എന്താ
അപ്പൊ അതിന് വെള്ളം കൊടുക്കണ്ടേ?
വേ പാത്രം, അത് വേറെ പാത്രം.
ആ, എന്നാ അതിന്റെ മീതിലിട്ടു.
അത് വേ, ഇത് വേ.
ആ,
ആ
എങ്ങനെയുണ്ട്? അതോടെ അരിയൊക്കെ ഇവിടെ കഴുകി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
എന്നാ മോനെ, നാല് പാത്രം അതിൽ നിറച്ചിട്ട്.
അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടതേ കാഷ്നട്ടും കിസ്മിസൊക്കെ ഇട്ടോണ്ടിരിക്കണേ. ബിനീഷ് അതിൻ്റെ ഇടയ്ക്ക് അടിച്ചും മാറ്റുന്നുണ്ട്.
ദൈവമേ, ഞാൻ ചിക്കന്റെ പാത്രം ഇങ്ങോട്ട് പറഞ്ഞു കുറച്ച്
ഏതോ
ദമ്മിട്ടങ്ങനെ കേട്ടോ, ദമ്മിടാനുള്ള പരിപാടിയാണ് അമ്മച്ചി ഇവിടെ.
പിന്നെ പാത്രം
കുറക്ക്.
തുറക്ക് കണ്ടാ, കണ്ട് പഠിക്ക്.
ഉം, ഉം.
അതിനകത്തൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കണം,
ആ, അത് മതി, അത് മതി, മതി.
മനസ്സിലായ? ഇതേപോലെയാണ് പഠിക്കണത്. കാണാൻ നല്ല ഭംഗിയിൽ ചെയ്യണമൊക്കെ വിനീഷ് ഇവിടെ ആവൂ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണുണ്ട് ഗൈസ്. സമാധാനമായത് ഇപ്പഴും ബിരിയാണി കിട്ടിയെന്ന് പറയുമ്പോ. എന്ത് കൈയിട്ട് വാരാ നോക്കണ
ഇങ്ങനെ ഉണ്ടാ ദൈവമേ, കൊച്ചു പിള്ളേര് പോലെ.
ആണ് നമ്മുടെ അമ്മച്ചിയുടെ ബിരിയാണി. ഇത് കണ്ടില്ലേ എന്തോരം ക്യാഷ് മുന്തിരിയൊക്കെ അമ്മച്ചി അമ്മച്ചി അങ്ങനെ ഉണ്ടോ, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇട്ട് ഉണ്ടാക്കോളൂ.
നിറയെ വേണം. ഞാനാണെങ്കിൽ പാത്രം കഴുകി ക്ഷീണിച്ച്.
ഓ കേട്ടാ അമ്മച്ചിക്ക് ഒന്നും പറയാനില്ല. ഏ
ഞാൻ എന്ത് പറയുന്നു?
പാത്രം കഴുകിയത് ഗൈസ് മൊത്തം ഞാനാണ്. എന്നെ കൊണ്ട് ഇത് മൊത്തം ഇവിടെ ഈ ഒരു ബേസും മുള്ളും ഉണ്ടായിരുന്നു.
എന്താണോ അത് കഴിയൊക്കെ ഹെൽപ്പ് ചെയ്യണം.
ഏ
ഇത്ര നേരം ഞാനും അമ്മച്ചിവിടെ നിക്കണേന്നില്ലേ അല്ലേ?
പിന്നെ പോട്ടെ, ക്ഷമിച്ച് ഞാൻ ബിരിയാണി തിന്നാനുള്ളതല്ലേ. ഇനി ഇനിയെങ്കിലും ഇവര് എനിക്ക് തന്നില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ
തരാതിരിക്കൂല. ഗണപതി പാപ്പക്ക ഞങ്ങൾ ആദ്യം കൊടുക്കുന്നിട്ട് ഞങ്ങൾ കഴിക്കും.
കേട്ടാ മതി. ഗണപതി അമ്മച്ചി പറഞ്ഞോടത്തായിരിക്കും ഇതൊക്കെ, ഗണപതി എന്നൊക്കെ
എന്തത്? അതേടാ, എല്ലാം അമ്മച്ചിയുടെ നെഞ്ചത്തോട്ട് വെക്കി.
നെയ്യൊക്കെ ഇട്ട് മൂടാൻ വേണ്ടി പോണുണ്ട്. ഇനി ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണ്ട, അതിന് ശേഷം ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക് ബിരിയാണി എങ്ങനെയാണ്.
എങ്ങനെയാണ് കഴിക്കണ്ടേന്ന് ഞങ്ങൾ കാണിച്ചു. ബിരിയാണി
അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് അവിടെ പോയ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കയറാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മച്ചിക്ക്. അപ്പൊ അത് കാരണം ഇങ്ങനെ പിടിച്ച് പിടിച്ച് വേണം കേറാനായിട്ട്.
സോക്സ് ഒക്കെ ഇട്ടിട്ട്
സോക്സ് ഒക്കെ ഇട്ട് റിച്ചാണ് അമ്മച്ചി, അമേരിക്കൻ കേള. ഏ ഒരു കുളിര്. കാണുന്ന ഞണ്ടൊക്കെ ഞങ്ങൾ മേടിച്ചിട്ട് പപ്പ കൊണ്ടേ കൊടുക്കണം. പിന്നെ കുറച്ച് സാധനങ്ങൾ വേറെ ഉണ്ട്.
കുറച്ച് എന്റെ എനിക്ക് ഇവിടെ എടുത്തു വെക്കണം ഉച്ചയ്ക്ക്.
അമ്മച്ചി അയ്യോ എൻ്റെ ദേമ ദേ പോണേണ്ട. വീട്ടിലേക്കും മേടിച്ച് ഇവിടത്തേക്കും മേടിച്ച് അങ്ങനെ ദേ നമ്മളിവിടെ എത്തി വീട്ടിലോട്ട്.
ഞങ്ങൾക്ക് പോവാനുള്ള തയ്യാറെടുപ്പിൽ തുടങ്ങും.
ഇനി പോകാനുള്ള തയ്യാറെടുപ്പാണ് അമ്മച്ചിക്ക്.
ഫുഡൊക്കെ കഴിച്ചിട്ട് പോകണല്ലേ?
ഊട്ടൊക്കെ കഴിച്ച് പോവാം. അമ്മച്ചിയുടെ ബിരിയാണി അവിടെ റെഡിയായി നിൽക്കണേ.
ഓ മാമി പോലെ മാമി അല്ലേ?
ഏ
അതുപോലെ പറ്റിക്കാൻ പറ്റടി പൊന്നാരെ.
അങ്ങനെ ദേ ഞണ്ടൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കണ കേട്ടോ. കൊണ്ടുപോയി ഇവിടെ നിന്ന് വേവിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ വെള്ളമായി പോകും.
അല്ലെ വെള്ളമായി പോകൂലേ?
അപ്പൊ ഉണ്ടാക്കാനുള്ളത് മാസ്റ്റർ ഷെഫ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട് പപ്പക്ക് കൊണ്ടുപോകാനായിട്ട്. എന്താ അമ്മച്ചി എന്തെങ്കിലും പറയാണ്ട? ഏ ഏ എന്തെങ്കിലുമൊക്കെ പറ ഞണ്ടിനെ കുറിച്ച്.
എന്ത് പറയാനാണ്?
ഭാരത് മാതാ കി ജയ് എന്ന് പറയും. ഇതൊക്കെ പറയാം.
ഞണ്ട് അധികം നേരം പൊളിച്ച് വെച്ചാൽ വെള്ളമായി പോവും, പറ്റിച്ചാ കൊണ്ടുപോകണം.
ഉം അതെ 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 ഉണ്ട്. അമ്മച്ചിയുടെ ബിരിയാണി ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഇപ്പൊ തന്നെ കഴിക്കട്ടെ, അത് കാണിച്ചു തരട്ടെ നിങ്ങക്ക് ബിരിയാണി എങ്ങനെയായെന്നുള്ളത്.
എങ്ങനെയാണ്, അതെ, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അതെ
ഓ ഉ, ആ, ഇത് കഴിഞ്ഞിട്ട് വേണം തിന്നാന്നും പറഞ്ഞാണ് ബിനീഷ് ഇരിക്കണത് ഇവിടെ.
അതെ.
പാവം ഇരിക്കണ ഇപ്പൊ ചിരി വെച്ച്.
പിന്നെ ആ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ അമ്മച്ചിയുടെ ചിരി കൊള്ളാന്ന് പറഞ്ഞ് എല്ലാരും പറഞ്ഞേട്ടാ, അല്ലേ?
ഉം. അമ്മ- ആ അതെ, അമ്മച്ചിയുടെ ചിരി.
സിസ്റ്റർ പറഞ്ഞല്ലോ, എന്താ ചിരിയാൻ വെച്ചിട്ട്.
അതെ, സിസ്റ്റർ പറഞ്ഞ്.
നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം പപ്പക്ക് കൊണ്ടുപോകാനുള്ളത് എടുക്കണേ കേട്ടോ. പപ്പ വീട്ടിലായ കാരണം നമ്മുടെ ബിരിയാണി ഇവിടെ നല്ല സ്റ്റൈലായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പക്ക് ഈ ഒരു പാത്രത്തിൽ വേണം കൊണ്ടുപോകാൻ.
കറി ഉണ്ടായാലും ചെയ്യോ, അല്ലെങ്കിൽ ഇന്റെ വലുതെടുക്കണോ മാമി?
ഇതിന് വേണ്ട കറി വേണം, എന്നാ കുറച്ച് അതിലെടുത്തോ.
ആ അതിലെടുത്തോ കറി.
ആ, കറി സെപ്പറേറ്റ് എടുത്താ പോരെ?
ആ പപ്പക്ക് അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
ആ, അതെ.
അപ്പറേ ആ ഇല്ലേ വെറുതെ അത് ചീത്തയായി പോകും. അപ്പൊ ഇനി അമ്മച്ചി ഞങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ടില്ല. ആദ്യം പപ്പക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ തന്നെയാണ് എടുത്തു വെക്കണം. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അമ്മച്ചി ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ. മസാലയൊക്കെ അതിൻ്റെ അടിയിലുണ്ട്. അമ്മച്ചി തന്നെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ദേ ബിനീഷ കഴിക്കാൻ വേണ്ടി പോകണ്ട. അപ്പുറത്ത് ഓടി വന്നിട്ട് ആള് ബിരിയാണി കഴിക്കാനായിട്ട്. എനിക്കുള്ള ബിരിയാണി ദേ ഞാനിവിടെ എടുത്തിട്ടുണ്ട്.
എടാ ഇത്രയും പറഞ്ഞാൽ എനിക്ക് വേണ്ട കേട്ടാ.
അത് കുഴപ്പമൊന്നുമില്ല, അത്രയൊക്കെ കഴിക്കാം, അത്രയും വേണ്ടെന്ന്.
ആ ഉവ്വ ഉവ്വ.
ദേ കഴിക്ക്. എവിടെ ബിനീഷ് എവിടെ? ദേ ബിരിയാണി വേണമെന്ന് പറഞ്ഞ ആള് ദേ ഇരിക്കണ്ട ഗൈസ്. ബിരിയാണി കിട്ടാണ്ട് പാവം അമ്മച്ചിനെ ഇവിടുന്ന് ബി- അല്ലേ അമ്മച്ചി
അതെ അതെ,
കഴിക്കും, താൻ തന്നെ കഴിക്കും. അമ്മച്ചിയുടെ ബിരിയാണി കഴിച്ചിട്ടുള്ളതാണ് ബിനീഷ. കഴിച്ചിട്ട് അഭിപ്രായം പറ.
അരിയിൽ പോയി,
ഏ
ഏ,
അരി അത്ര ഗുണമില്ല.
ആ അത്ര ചെറിയ അരിയാണുള്ളത്. എങ്ങനെയുണ്ട്? ആ അമ്മച്ചിക്ക് തൃപ്തിയല്ല, ബിനീഷൊക്കെ ഓക്കെയാണ്. എങ്ങനെയുണ്ടെന്ന് പറ തിന്നിട്ട്.
നല്ല ബിരിയാണിയാ.
നല്ല
ആ അം-
അമ്മച്ചി വെക്കുമ്പോ പ്രത്യേകിച്ച് പറയാനില്ലല്ലോ.
അത് ശരിയാണ്. അമ്മച്ചി വെക്കണ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് നേരത്തെ കൊണ്ടൊക്കെ കാറ്ററിങ് ചെയ്താണ്, ഇപ്പോൾ വയ്യാത്ത കൊണ്ടാണ് നല്ല സ്റ്റൈലായിട്ടുണ്ടാക്കും. അതും വലിയ നീളമുള്ള അരിയിലാണ് ട്ടോ അമ്മച്ചി കൂടുതൽ ചെയ്യുക. അങ്ങനെയല്ലേ അമ്മച്ചി ചെയ്യാറ്?
ഉം.
അതുണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചിക്കനൊക്കെ നല്ല നല്ല മസാലയായിട്ടുണ്ട്. ഓ ഇതിനു വേണ്ടി ഇന്നലെ ഉണ്ടാക്കിയ പ്രശ്നം അല്ലേ അമ്മച്ചി?
അതെ, എന്റെ പൊന്നെ,
അതീവ ഗുരു ഗുരുതര ഗുരുതരമാണ്.
ഉം. ആ, അത്രയും ഗുരുതരമായി ഉണ്ടാക്കി
ബിരിയാണി ഉണ്ടാക്കി തന്നെ എനിക്ക് വിടൂലെന്ന് പറഞ്ഞ്.
അമ്മച്ചിനെ പിടിച്ചു നിർത്തി ബിരിയാണി ഉണ്ടാക്കിയത് കഴിച്ചിട്ടാണ് ഇന്ന് ഈ അമ്മച്ചിനെ വീട്ടിലോട്ട് വിടുള്ളൂ ആള്.
അതെ.
അപ്പൊ എല്ലാവർക്കും ദേ ഈ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ, അമ്മച്ചിയുടെ ബിരിയാണി വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ.